Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് കുറച്ച് വിഭവങ്ങൾ തയ്യാറാക്കിയാലോ. നമുക്ക് കുറച്ച് നല്ല അയില കിട്ടിയിട്ടുണ്ട്. നമുക്കത് തേങ്ങാപ്പാലിൽ പറ്റിച്ചെടുത്ത് പൊരിച്ചിട്ട് തേങ്ങാപ്പാലിൽ പറ്റിച്ചെടുക്കാം. പിന്നെ നെത്തോലിയുണ്ട്, അത് വറുത്തെടുക്കാം. പിന്നെ ഇതിനെല്ലാം കോമ്പിനേഷനായിട്ട് നല്ലൊരു രസവും വയ്ക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് രസം ഉണ്ടാക്കാം. മുളക്, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, മല്ലി, പിന്നെ നമ്മൾ കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി. നമുക്കാദ്യം കുറച്ച് പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. നമ്മളിതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പുളിയും പിഴിഞ്ഞ് ഉപ്പും ഇട്ട് നമുക്ക് അടുപ്പേ വെച്ച് തിളപ്പിച്ചെടുക്കാം. കുറച്ച് തിളയ്ക്കാറാകുമ്പോൾ നമുക്ക് തക്കാളിക്ക ഇടാൻ പാടുള്ളൂ. തക്കാളിക്ക ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കിടന്ന് തിളയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും പുളിയും എല്ലാം ഒഴിച്ച് മല്ലിയും കുരുമുളകും മുളകും ജീരകം വെളുത്തുള്ളിയും കൂടാണ് ചതച്ചെടുക്കുന്നത്. മറ്റുള്ള മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് നമുക്ക് തിളയ്ക്കുന്നുണ്ട്. നമുക്കിപ്പോൾ തക്കാളിക്ക ഇട്ടാൽ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ തക്കാളിക്കയും മല്ലിയിലയും കൂടെ ചേർക്കാം. തക്കാളിക്കയും ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാൻ പാടില്ലെന്നാണ്. നമുക്ക് ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മല്ലിയിലയും ചേർത്ത് രസം റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്ത് താളിച്ചും കൂടെ ചേർക്കാം. കടുവും കൂടെ താളിച്ച് ചേർക്കാം. എന്നിട്ട് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇല്ല, നമുക്ക് മുളകും മഞ്ഞളും കുരുമുളകെല്ലാം ചേർത്ത് പൊരിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചട്ടിയിൽ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ട് വാട്ടിയെടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ഈ പൊരിച്ച മീൻ എടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലോട്ടും കുറച്ച് കൂട്ട്, അത് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൊത്തി അരിഞ്ഞതാണ്. അത് കുറച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. തേങ്ങാപ്പാലിൽ കുറച്ച് കിടന്ന് ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം.
സിമ്മിൽ വെച്ച് വറ്റിച്ചെടുക്കണം. മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അയില തേങ്ങാപ്പാലിൽ പറ്റിച്ചതും നെത്തോലി വറുത്തതും രസവും റെഡി ആയിട്ടുണ്ട്. ഇത് മൂന്നും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളിങ്ങനെ ഇത് ചെയ്ത് നോക്കണം. അയില നമ്മൾ ഉടയാതെ തന്നെ സിമ്മി വെച്ച് വേണം വറ്റിച്ചെടുക്കാൻ. വേണമെങ്കിൽ ഒന്നുകൂടെ തിരിച്ചിട്ടതിന് ശേഷം കൂട്ട് വീണ്ടും ചേർത്തിട്ടും വീണ്ടും തേങ്ങാപ്പാലൊഴിച്ചും വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റും കുറച്ചും കൂടെ ഗ്രേവിയും ഉണ്ടാവും. നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇത് ഈ മീനിലും ചെയ്യാം, പാരമീനിൽ ചെയ്യാം, മത്തിയിൽ ചെയ്യാം. നമ്മൾ ഇലയിൽ പൊള്ളിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇലയിൽ വെക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇന്നത്തെ വിഭവങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നല്ല അയില വറുത്തിട്ട് തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ഉള്ളിയും ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടെ തേങ്ങാപ്പാലിൽ പറ്റി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നെത്തോലി വറുത്തതും നന്നായിട്ടുണ്ട്. ഇതിനെല്ലാം ചേരുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണ് രസം. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പലരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.